Hi guys, welcome back to my YouTube channel. അപ്പം നമുക്ക് ഇന്ന് ഇവിടെ ഒരു വിരുന്നാണ്. നമ്മളിപ്പം അടുത്ത് കല്യാണം കഴിഞ്ഞ ഷിക്കുവിൻ്റെ കസിൻ കസിൻസിനെ കസിനെ വിളിച്ചിട്ടുണ്ട് കല്യാണത്തിന്, വിരുന്നിന്. അപ്പം നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തേക്കാണ്. അപ്പം അതൊരു പന്ത്രണ്ടര ഒക്കെ ആകുമ്പോൾ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പുറത്തിറങ്ങി നിൽക്കണത് മേടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് സാലഡ് സംഭവങ്ങളൊക്കെ നമ്മൾ ഇവിടെ തന്നെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം എന്തായാലും
അപ്പം ഞാൻ പുറത്തിറങ്ങിക്കണ പിച്ചൂസ് വന്നിട്ട, കാരണം എവിടേക്കോ പോവാന്ന് വെച്ചിട്ട് പിന്നെ കൊണ്ടുപോകാനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് സ്നേഹപ്രകടനങ്ങളുള്ളത്. അങ്ങനെ ഇച്ചൂസ് ഉള്ളിൽ പോയി. ഇതാണ് നമ്മളെ വേറമ്മ, ഷിക്കുവിൻ്റെ ഉമ്മാടെ ഉമ്മാണ്. വേറമ്മയും ഇച്ചൂസും കൂടി കളിക്കണം. ഇച്ചൂസിന് ആരെങ്കിലും കളിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇരുന്ന് അങ്ങനെ കളിച്ചോളും. അങ്ങനെ നമ്മളെ ഫുഡ് വന്ന്, ഇത് മോഡേൺ ഇല്ലേ, നമ്മളെ എടക്കഴിയൂരുള്ള മോഡേണിൽ നിന്നാണ് നമ്മൾ ഓർഡർ ചെയ്തത്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ആനിവേഴ്സറി ഒരു ചെറിയ ഫംഗ്ഷൻ ഉണ്ടായപ്പോൾ അവിടെ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ചിക്കൻ ബിരിയാണി, ബീഫ് റോസ്റ്റും, പിന്നെ അതിൻ്റെ സൈഡുകളൊക്കെ ഉണ്ടാവും.
ചിക്കൻ ബിരിയാണിയും ബീഫ് റോസ്റ്റുമാണ് പറഞ്ഞത്. പക്ഷേ ഇത് കറിയാണ് വന്നത്. അപ്പോൾ ഇത് നമുക്ക് കിട്ടിയിട്ട് കാര്യമില്ല. അപ്പം നമ്മളിത് റിട്ടേൺ അയക്കാൻ പോവാണ്. എന്നിട്ട് അവരോട് പറഞ്ഞിട്ടുണ്ട് വേറെ കൊണ്ടുവരാൻ. അപ്പം ഇതെന്തായാലും കൊടുക്കണം, കാരണം കറി ടൈപ്പ് നമ്മൾ നെയ്ച്ചോറിക്കൊക്കെ ഉണ്ടാവില്ല അതേപോലെ. അപ്പം നമ്മളിത് റിട്ടേൺ ആക്കിയിട്ട് വേറെ മേടിക്കാം.
രണ്ടാമത് വന്ന ബീഫ് റോസ്റ്റാണ് ഈ കാണുന്നത്. അവരൊന്നും കൂടി വറ്റിച്ചിട്ട് തന്നു എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു മണിയായി, രണ്ട് മണിയായി, ആരെയും വിരുന്ന് വിളിച്ച ആൾക്കാരൊന്നും കാണാണ്ടായപ്പോൾ ഞങ്ങൾ ഫ്രണ്ടിലിങ്ങനെ ഞങ്ങൾക്ക് വിശന്ന് തുടങ്ങി. അങ്ങനെ ഞങ്ങളിങ്ങനെ അവരെയും കാത്തിരുന്ന് കാത്തിരുന്ന് കണ്ണ് കഴിച്ച ഇച്ചൂസ് അവിടെ ഇരുന്നിട്ട് മിഠായിയൊക്കെ കഴിക്കുന്നുണ്ട്. കുറേ നേരം കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് നമ്മളെ ഇയ വന്ന്, ഇയ മീൻസ് ചെക്കൻ്റെ ഉമ്മ വന്ന്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ മറ്റേ മുന്തിരിയുടെ പൾപ്പില്ലേ, ഇത് ഉമ്മ അടിച്ച ജ്യൂസിന് അടിപൊളിയായിരുന്നു. മറ്റേ മുന്തിരിയുടെ തോല് തിളപ്പിച്ചിട്ട് പൾപ്പ് അതിൻ്റെ ഉള്ളിലിട്ട് കൊടുക്കണേ, അത് കൊടുത്ത്. അപ്പം ഞാൻ ഒരു ഗ്ലാസ് മാറി നിന്ന് കുടിക്കണതാണിത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് എടുത്തു തുടങ്ങി. എന്താണ് ചിക്കൻ ബിരിയാണി, ബീഫ് റോസ്റ്റ്, പിന്നെ സാലഡ്, പൈനാപ്പിള്, പിന്നെന്താ പിന്നെന്തായിരുന്നു ചമ്മന്തി ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഞാനെടുത്ത ഫുഡിൽ കറക്റ്റ് കാണാം. പിന്നെ അച്ചാറുണ്ടായിരുന്നു, രണ്ട് ടൈപ്പ് അച്ചാറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത്ര തന്നെ, പൈനാപ്പിൾ അത്രയൊക്കെ തന്നെ. അപ്പം എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടൊന്ന് കഴിച്ച് നോക്കണം, അടിപൊളിയായിരുന്നു. കാരണം ഇത് ലോങ് റൈസ് ആണല്ലോ, അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഒരു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു ഫുഡ്. പിന്നെ ബീഫ് റോസ്റ്റ് അവർ രണ്ട് തവണയും കൊണ്ടുവന്നതൊരു സാറ്റിസ്ഫാക്ഷൻ ആയില്ലെങ്കിലും ബട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ മാത്രമല്ല വന്നവർക്കൊക്കെ ഫുഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പം നോക്കിയപ്പോൾ നമ്മളെ കുമ്മട്ടിങ്ങ അവർ ഫുഡ് കഴിച്ചതിന് ശേഷം നമുക്ക് ഫ്രൂട്ട്സ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ കുമ്മട്ടിങ്ങ ഫുള്ള് എന്തോ ഒരു ഇത് വലിയ കുമ്മട്ടിങ്ങായിരുന്നു, പക്ഷേ എന്താണോ ഉള്ളിലൊരു മഞ്ഞ കളറും ഒരുമാതിരി ടേസ്റ്റും. അങ്ങനെ ഒരു പെണ്ണും ചെക്കനും വന്നത് മൂന്നര ഒക്കെ ആയി. കാരണം അവർ രജിസ്റ്റർ ഓഫീസിൽ പോയൊക്കെയായിരുന്നു. അവർക്ക് വന്നിട്ട് ഫുഡൊക്കെ കൊടുത്ത് അവർക്കും നല്ല ഇഷ്ടമായി ഫുഡ്.
നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായി. അങ്ങനെ ഞാൻ കുറച്ച് നേരം കിടന്ന് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കുളിച്ച് സെറ്റായിട്ട് കിടന്നുറങ്ങി. പിന്നെ രാത്രിയും സെയിം ആ ഫുഡ് തന്നെയാണ്, അതുകൊണ്ടാണ് കാണിക്കാത്തത് വീണ്ടും കഴിക്കണത്. പിന്നെ ഈ ഐസ്ക്രീം ഉണ്ടായിരുന്നു ഉച്ചക്ക്. പക്ഷെ എനിക്ക് ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ കറക്റ്റ് കഴിച്ചിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ രാത്രി കഴിക്കുന്ന വീഡിയോ ആണിത്. ഇത് നമ്മളെ പണ്ടത്തെ ഒരു പത്തിൻ്റെ ഒരു ഐസ്ക്രീമില്ലേ, അതാണിത്. ടേസ്റ്റായിരുന്നു, വാനിലയുടേതായിരുന്നു ഫ്ലേവർ, അടിപൊളിയായിരുന്നു. പിന്നെ ഇന്നത്തെ വിരുന്നും കാര്യങ്ങളൊക്കെ ഉഷാറായി. കാരണം മെയിനായിട്ട് ഫുഡ് അവർക്ക് ഇഷ്ടപ്പെട്ട്, ചിക്കൻ ബിരിയാണി ആയാലും ബീഫ് റോസ്റ്റ് ആയാലും അവർക്ക് നല്ല ഇഷ്ടപ്പെട്ട്. അവർ വിചാരിച്ച് നമ്മൾ ഉണ്ടാക്കിയതാണെന്ന്, ബട്ട് നമ്മൾ ഉണ്ടാക്കിയതല്ല, ഓർഡർ ചെയ്തതാണ്. അപ്പം ഇന്നത്തേക്ക് അത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.